പാതിവില തട്ടിപ്പ് കേസിൽ തനിക്കെതിരെ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി. പ്രതിയായ അനന്തകൃഷ്ണനിൽ നിന്നും ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല. അനന്തകൃഷ്ണനെ നേരിട്ടറിയുക പോലുമില്ലെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. ആരോപണത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇങ്ങനെയുള്ള ഈ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഒരു ചടങ്ങിനും എന്നെ വിളിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ പോയതായിട്ടും എൻ്റെ ഓർമ്മയിലില്ല, പോയിട്ടുമില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാൻ ഇദ്ദേഹത്തെ കാണുകയോ അദ്ദേഹം എന്നെ കാണുകയോ എനിക്ക് പണം തരികയോ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ്. എങ്ങനെയാണ് ഇങ്ങനെ എൻ്റെ പേര് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒരു പൈസ പോലും, പൈസ എന്നല്ല, ഇങ്ങനെ കണ്ടിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ. വാസ്തവത്തിൽ ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാലും സംശയമുണ്ട്. കാരണം എനിക്ക് സംശയം എന്ന് വെച്ചാൽ ഇദ്ദേഹം തൊടുപുഴ കൊടയത്തൂരുകാരനാണെന്ന് പറയും. അതിപ്പം ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയണത് ഇദ്ദേഹം കൊടയത്തൂരുകാരനാണെന്ന്. ഇനിയിപ്പോൾ അവിടെയൊക്കെ വെച്ച് ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നണില്ല ഇതുവരെ ഞാൻ അടുത്ത് പരിചയപ്പെടുകയോ ഇദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫേവർ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അത് എൻ്റെ അടുത്തും വന്നിട്ടില്ല. അപ്പോൾ എന്താണ് എൻ്റെ പേരിങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ്, വളരെ നിർഭാഗ്യകരമാണ് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞത്. പക്ഷേ എന്താണെങ്കിലും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇത് തുറന്നു പറയുന്നു, യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യം.